ഇരുപതിനായിരം രൂപയ്ക്ക് Everest base camp trekking കയറി ഇറങ്ങി തീർത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയോ? എല്ലാവരും പാക്കേജ് എടുത്ത് അമ്പതിനായിരം മുതൽ രണ്ട് ലക്ഷം വരെ മുടക്കി ചെയ്യുന്ന Everest base camp trekking ഒരാൾക്ക് ഇരുപതിനായിരം ഇന്ത്യൻ രൂപയ്ക്ക്, അതായത് മുപ്പത്തിരണ്ടായിരം നേപ്പാളിക്കാണ് ഞങ്ങൾ ചെയ്തു തീർത്തത്. പാക്കേജ് എടുക്കാതെ ഇ ബി സി ചെയ്ത് തീർക്കുക എന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല, നല്ല മെനക്കെട്ട പരിപാടിയാണ്. അതുകൊണ്ട് ഞങ്ങളെപ്പോലെ ഇരുപതിനായിരം വെച്ച് എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും ബഡ്ജറ്റ് കുറയ്ക്കാൻ ഞങ്ങൾ കണ്ടെത്തിയ ചില വഴികൾ പറഞ്ഞുതരാം. കാഠ്മണ്ഡുവിൽ നിന്ന് ലുക്ലയിലോട്ടുള്ള ഫ്ലൈറ്റ് ടിക്കറ്റിന് ഇന്ത്യൻ റുപ്പി പന്ത്രണ്ട് അഞ്ഞൂറ് മിനിമം കൊടുക്കണം. അതൊഴിവാക്കിയാൽ നല്ലൊരു ഫണ്ട് നിങ്ങൾക്ക് ലാഭിക്കാം. പകരം ഞങ്ങൾ പോയ പോലെ ജീപ്പ് കയറി സോളുകുമ്പ് വഴി സുർക്കയിലേക്ക് പോവാം, രണ്ടായിരം മതി. അടുത്തത് ഗൈഡും പോട്ടറും. ഇ ബി സി ട്രക്കിംഗ് കയറിയവരോട് തന്നെ അത്യാവശ്യം ചോദിച്ച് മനസ്സിലാക്കി വേണ്ട മുൻകരുതലും മെഡിക്കേഷനും ഒക്കെ എടുത്ത് മെല്ലെ മെല്ലെ കയറുവാണേൽ ഗൈഡിന്റെ റോൾ ഒരു പരിധി വരെ നിങ്ങൾക്ക് വേണ്ടെന്ന് വെക്കാം. അപ്പോഴും ഞാൻ പറയുന്നു, സോളോ പോവരുത്. ടാസ്ക് ആണ്, റിസ്ക് ആണ്. രണ്ടോ മൂന്നോ പേരിലെ ടീമായി പോകുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ പോട്ടർ, നമ്മുടെ വലിയ ബാഗും ചുമന്ന് ഇത്രയും ബുദ്ധിമുട്ടിൽ ട്രക്കിംഗ് ചെയ്യാൻ അത്യാവശ്യം നല്ല കഷ്ടപ്പാടാണ്. നല്ല കുത്തനെയുള്ള ടാസ്ക് പിടിച്ച് കയറ്റമൊക്കെ വരുന്നതുകൊണ്ട് ലഗേജ് പരമാവധി കുറയ്ക്കണം. ബാക്കി പിന്നെ മൈൻഡ് സെറ്റ് ആണ്. ട്രക്കിംഗ് നല്ലോണം ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ ബാഗും ചുമന്ന് കയറാൻ കഴിയൂ. അതുകൊണ്ട് അതിനുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഈ പോട്ടറിനും ഗൈഡിനും ഒക്കെ ഒരു ദിവസം രണ്ടായിരം മുതൽ മൂവായിരം നേപ്പാളി വരെ കൊടുക്കണം. അത് ഒഴിവാക്കി കഴിഞ്ഞാൽ ആ വലിയൊരു ഫണ്ട് നമുക്ക് സേവ് ചെയ്യാം. പക്ഷെ റിസ്ക്കും എഫേർട്ടും നന്നായിട്ട് കൂടും.